Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ്, അതായത് അവരുടെ എനർജിയും അവരുടെ മെസ്സേജും എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. എനർജി നോക്കാം. എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവർക്ക് വിഷമം ഉണ്ടാകുന്ന തീരുമാനങ്ങൾ ഇവർ എടുക്കാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ എത്ര തന്നെ ആലോചിച്ച് പ്ലാൻ ചെയ്ത് തീരുമാനിച്ചാലും ഒരു ഹാർട്ട് ബ്രേക്ക് ഇവർക്കുണ്ടാവും എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി കുറച്ച് ഹെവി ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ ഹൃദയത്തിനെ കല്ലാക്കിയാണ് ഇവർ തീരുമാനം എടുക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഇവർക്ക് ഇത്രമാത്രം വിഷമം വരുന്നത്. ആൾക്കാർ വിചാരിക്കും ഇവർക്ക് പെട്ടെന്ന് ഈ തീരുമാനം എടുത്തൂടെ എന്ന്. പക്ഷെ അവർക്ക് മാത്രമേ അറിയാവൂ ആ ഒരു തീരുമാനം എടുക്കുമ്പോൾ അവർക്ക് എന്തുമാത്രം വിഷമം ഉണ്ടാകുമെന്ന്. ഇവിടെ ഇവരുടെ ലൈഫിൽ ഇവരെ ഭയങ്കരമായിട്ട് മാനിപ്പുലേറ്റിംഗ് ചെയ്യുന്ന ആൾക്കാർ ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവരെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ലോകത്തിൻ്റെ മുന്നിൽ അവർ കാണിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, അയ്യോ ഞാനിവരെ മാനിപ്പുലേറ്റിംഗ് ചെയ്യുന്നില്ല, കൺട്രോൾ ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല എന്നാണ്. പക്ഷേ ഇവർക്കറിയാം ഇവരെ മാനിപ്പുലേറ്റിംഗ് കൺട്രോളും ചെയ്യുന്ന വ്യക്തികൾ ആരൊക്കെയെന്ന്. പക്ഷേ ലോകത്തിൻ്റെ മുമ്പിൽ അവർ നാടകം കളിക്കും പോലെയാണ് കാണിക്കുന്നത്. ഇവിടെ ഈ ഒരു മാനിപ്പുലേറ്റിംഗ് ചെയ്യുന്ന വ്യക്തികൾ മറ്റുള്ളവരോട് പറയുന്നത്, ഞങ്ങൾ അവരുടെ ജീവിതത്തിൽ ഒന്നും ഇടപെടാനും പോകുന്നില്ല, എനിക്കതിൻ്റെ ആവശ്യവുമില്ല. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഇവ ഇവർക്കും അറിയാം, ഈ നിങ്ങളുടെ പേഴ്സണും അറിയാം ഇവർ മാനിപ്പുലേറ്റിങ്ങും കൺട്രോളിങ്ങും ചെയ്യുന്നുണ്ട് എന്ന്. ഈ ഒരു വ്യക്തികൾ ഇമോഷണൽ ലെവലിലും മെൻ്റൽ ലെവലിലും നിങ്ങളുടെ പേഴ്സണെ കൺട്രോൾ ചെയ്യുന്നു, മാനിപ്പുലേറ്റിംഗ് ചെയ്യുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് അറ്റാച്ച് ആയിട്ടാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഇവർ ഇങ്ങനെ മാനിപ്പുലേറ്റിങ്ങും കൺട്രോളിങ്ങും ചെയ്യുന്നത്. പക്ഷേ ഇവർക്കൊന്നും പറയാനും പറ്റുന്നില്ല. അത്രമാത്രം ഒരു അറ്റാച്ച്മെൻറ്റ് ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങളുടെ പേഴ്സണ്, ചിലപ്പോൾ അച്ഛനോ അമ്മയോ ആയിരിക്കാം ഈ ഒരു ഓപ്പോസിറ്റ് വ്യക്തി മാനിപ്പുലേറ്റിംഗ് കൺട്രോളിങ് ചെയ്യുന്ന. അവരെ നമുക്ക് പെട്ടെന്ന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അവരോടൊന്നും പറയാനും പറ്റത്തില്ല. ഇനി ഈ ഒരു വ്യക്തിയുടെ സമ്മതം ഇല്ലാതെ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെ മാരേജ് ചെയ്യാനോ ഒന്നും തന്നെ പറ്റത്തില്ല. ഇവരുടെ യെസ് നിങ്ങളുടെ ഇവരുടെയും ജീവിതത്തിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള ആളാണ് എങ്കിൽ നിങ്ങ നിങ്ങളുടെ പേഴ്സൻ്റെ ഹസ്ബൻഡോ വൈഫോ ആയിരിക്കാം ഈ വ്യക്തി, അല്ല എങ്കിൽ ഫാമിലി ആയിരിക്കാം. ഇവിടെ ഇവരോട് സംസാരിക്കുമ്പോഴെല്ലാം ഇവർ നിങ്ങളുടെ കാര്യം റിജക്റ്റ് ചെയ്യുകയാണ്. ആ ഒരു റിജക്ഷൻ കിട്ടുന്നത് കാരണം ഇവർ ഭയങ്കരമായിട്ട് തകർന്നിരിക്കുന്ന അവസ്ഥയിലാണ്. അതായത് നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നത്, എൻ്റെ സ്വന്തം അച്ഛനും അമ്മയും തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ പറയുന്ന ആഗ്രഹത്തിന് സമ്മതിക്കാതിരിക്കുന്നത്, ഇനി ഞാൻ എന്ത് ചെയ്യും എന്ന് വിചാരിക്കുകയാണ്. ഇവിടെ മാരേജ് റിലേറ്റഡ് ആയിട്ട് ഭയങ്കരമായിട്ട് നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഇവരുടെ ഭാഗത്തുനിന്ന് പൂർണ്ണമായിട്ടും ശ്രമങ്ങൾ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ റിജക്ഷനാണ് കിട്ടുന്നത്. നിങ്ങൾ ഇവരുടെ ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങളെ ഒരു രീതിയിലും നഷ്ടപ്പെടുത്തുന്ന കാര്യം ഇവർക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. പക്ഷേ ഇങ്ങനെ ഒരു റിജക്ഷൻ ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ് പ്രശ്നം. നിങ്ങളോടും ഇവർ പറയുന്നതാണ് നിങ്ങൾ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഇവരുടെ ലൈഫിൽ എന്ന്. കൂടാതെ നിങ്ങളെ കെയറും ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി വളരെ പൊസസീവുമാണ് ഇവർ. അപ്പോൾ ഈ രീതിയിലുള്ള എനർജിയാണ് നിങ്ങളുടെ പേഴ്സൻ്റേത്. ഇങ്ങനെയുള്ള ചിന്തകളാണ് ഇവരുടെ മൈൻഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇവരുടെ എനർജി അല്ലെങ്കിൽ ഫീലിംഗ്. നമുക്കിനി മെസ്സേജ് എന്താണെന്ന് നോക്കാം. നിങ്ങൾക്കായിട്ടുള്ള ഫസ്റ്റ് മെസ്സേജ് പേഷ്യൻസ് ആണ്. അതായത് നിങ്ങൾ ഡിവൈൻ സറണ്ടർ ചെയ്യുക. നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും ഡിവൈൻ്റെ മുമ്പിൽ സറണ്ടർ ചെയ്യാനാണ് പറയുന്ന ഏഞ്ചൽസ്. അത് നിങ്ങൾ ഭയങ്കരമായിട്ട് ചോദിക്കുകയാണ്, മമ്മി എന്തു പറഞ്ഞു, അച്ഛൻ എന്തു പറഞ്ഞു, എന്താണ് തീരുമാനം, അങ്ങനെയൊക്കെ ചുമ്മാ അവരെ ഇറിറ്റേറ്റ് ചെയ്യും പോലെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് വേണ്ട. നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും ഡിവൈന് മുമ്പിൽ പറയുക. അങ്ങനെ നിങ്ങളിങ്ങനെ തിടുക്കം കാണിക്കുകയല്ല ചെയ്യേണ്ടത്, ആവശ്യമില്ലാതെ അവരെ ഇറിറ്റേറ്റ് ചെയ്യാതെ. ഇനി നിങ്ങൾ ഇവരോട് ചോദിക്കുമ്പോൾ പൂർണ്ണമായിട്ടും കാര്യങ്ങൾ ഇവർ നിങ്ങളോട് ഡിസ്കസ് ചെയ്യത്തില്ല, കുറച്ച് മാത്രമേ പറയത്തുള്ളൂ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് നിങ്ങൾ ഭയങ്കരമായിട്ട് തിടുക്കം കാണിക്കുകയാണ് മാരേജിനും കമ്മിറ്റ്മെൻറ്റിനും വേണ്ടിയാണ് എങ്കിൽ ഇവിടെ കാർഡുകൾ പറയുന്നത് പേഷ്യൻസ് ആയിട്ടിരിക്കാനാണ്. ഇത് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കത്തില്ല, കുറച്ച് സമയമെടുക്കും. ഇനി ഇവിടെ ഹീലിങ്ങിൻ്റെ ആ ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ മുന്നേ നിങ്ങളുടെ പേഴ്സണെ ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലോ ഇല്ല എങ്കിൽ ഇവർ നിങ്ങളെ ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലോ, അതായത് നിങ്ങളുടെ ബന്ധത്തിൽ പല മോശം സാഹചര്യങ്ങളും ഉണ്ടായി നിങ്ങളുടെ ബന്ധം ഇപ്പോൾ മോശമായ അവസ്ഥയിൽ കൂടെയാണ് പോകുന്നത് എങ്കിൽ നിങ്ങൾ രണ്ടുപേരും ചേർന്ന് ഈ ഒരു ബന്ധത്തിനെ ഹീലാക്കണം, ഈ റിലേഷൻഷിപ്പിനെ ഹീലാക്കണം. അതായത് എവിടെയൊക്കെയാണ് തെറ്റ് പറ്റിയതെന്ന് മനസ്സിലായി ആ ഒരു മുറിവെല്ലാം ഉണക്കി നിങ്ങൾ മുന്നോട്ട് പോവുക. അതായത് ഈ ഒരു ബന്ധം ലോങ് ടേം ആയിട്ട് പോകണം, പകുതി വെച്ച് ഒരിക്കലും മുറിഞ്ഞു പോകാൻ പാടില്ല. അതിനു വേണ്ടി നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ഈ ബന്ധത്തിന് വേണ്ടി, അത് നിങ്ങൾ രണ്ടുപേരും ചെയ്യുക. ഇത് കൂടാതെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ വളരെ നിഷ്കളങ്കരായിട്ടുള്ള വ്യക്തിയാണ്. ഒരു ഗെയിം ഗെയിം പ്ലേ ചെയ്യുക അങ്ങനെയൊന്നും നിങ്ങൾക്ക് പറ്റത്തില്ല. നിങ്ങൾ ഒരു പ്ലെയർ എനർജിയിലുള്ള വ്യക്തിയല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ തോന്നുന്നത് ഇത്രയും നിഷ്കളങ്കമായിട്ടുള്ള വ്യക്തിയെ ഞാൻ എങ്ങനെ വേദനിപ്പിക്കും, എങ്ങനെ ഇവരെ ചതിക്കും, എന്നെക്കൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ പറയും, എനിക്ക് നിന്നെ കരഞ്ഞ് കാണുന്നത് ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ ഒരിക്കലും നിങ്ങളെ വേദനിപ്പിക്കത്തില്ല, എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമാണ് എന്ന്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലൊരു ഇന്നസെൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിത്വമുണ്ട്, നിങ്ങളത് ഒരിക്കലും കളയാതെ വയ്ക്കുക. ആ ഒരു ഇന്നസെൻ്റാണ് നിങ്ങളുടെ പേഴ്സൺ ഇഷ്ടം. നെക്സ്റ്റ്, നിങ്ങൾക്കിടയിൽ ഒരു ഫ്രണ്ട് ഇടപെട്ടിട്ടുണ്ട്. ആ ഒരു ഫ്രണ്ട് കാരണം നിങ്ങൾക്കോ ഇവർക്കോ പ്രോബ്ലം ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിടയിൽ അങ്ങനെയുള്ള രീതിയിലും ഒരു സംസാരം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ആ ഒരു ഫ്രണ്ടുമായിട്ടുള്ള കൂട്ടുകെട്ട് നമുക്ക് വേണ്ട, നമ്മുടെ റിലേഷൻഷിപ്പിൽ പ്രോബ്ലംസാണ് അത് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ വ്യക്തി എന്നൊക്കെ പറഞ്ഞ് ഡിസ്കസ് ഉണ്ടാകുന്നതായിട്ട് കാണാൻ സാധിക്കും നിങ്ങൾ തമ്മിൽ. അതുകൂടാതെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ഒത്തിരി ഡെഡിക്കേറ്റഡ് ആണ്. പക്ഷെ ചില സമയം നിങ്ങൾക്ക് അവരിൽ ഡൗട്ട് തോന്നുന്നു. അത് നിങ്ങൾ ഡൗട്ട് ആയിട്ടുള്ള രീതിയിൽ അവരോട് സംസാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുന്നത് എന്നെ വിശ്വസിക്കൂ നിങ്ങൾ എന്നാണ്. അത് എന്ത് ഉണ്ടെങ്കിലും നമ്മൾ രണ്ടുപേരും അതിനെ നേരിടും, എന്നെ ഇങ്ങനെ നിങ്ങൾ ബ്ലെയിം ചെയ്യരുത് എന്നാണ് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ പറയുന്നത് ഞാൻ നിൻ്റേതാണ്, നിങ്ങൾ എൻ്റേതുമാണ് എന്നാണ്. നമ്മൾക്കിടയിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നാൽ സിറ്റുവേഷൻസ് മോശമാകും. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഇങ്ങനെ ബ്ലെയിം ചെയ്ത് സംസാരിക്കരുത് എന്നാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുന്നത്. ഇനി നിങ്ങൾ തമ്മിൽ പരസ്പരം കൗണ്ടർ പാർട്ടായിട്ടുള്ള വ്യക്തികളാണ്. അതായത് നിങ്ങളുടെ സോൾമേറ്റാണ് നിങ്ങളുടെ പേഴ്സൺ. അങ്ങനെയാണ് നിങ്ങൾ ഈ ഭൂമിയിൽ ജനിച്ചത് എങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ അവേക്കനിങ് പ്രോസസ്സ് വളരെ ഫാസ്റ്റ് ലെവലിലാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി ഇവർ എന്തെങ്കിലും രീതിയിൽ നിങ്ങളോട് സംസാരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു റിലേഷൻഷിപ്പ് അൺബ്രേക്കബിൾ ആണ്, ആർക്കും ഈ ഒരു റിലേഷൻഷിപ്പിനെ തകർക്കാൻ സാധിക്കത്തില്ല എന്ന് നിങ്ങൾക്ക് തോന്നി ഇവരുടെ സംസാരത്തിലൂടെ. ഇനി യൂണിയൻ വളരെ പെട്ടെന്ന് ഉണ്ടാകുമെന്ന് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് മെസ്സേജിലൂടെ പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾ തമ്മിൽ സെപ്പറേഷനിലാണ് എങ്കിൽ പെർമനൻറ്റ് യൂണിയൻ അല്ല എങ്കിൽ യൂണിയൻ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്, ഒട്ടും തന്നെ സംസാരമില്ല എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് കോളോ മെസ്സേജോ ചെയ്ത് സംസാരിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് മെസ്സേജ്. ഇനി ഈ ഒരു റീഡിംഗ് എപ്പോഴാണ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നത് നോക്കുമ്പോൾ സെവൻ നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. സെവൻ അവേഴ്സിനുള്ളിൽ അല്ലെങ്കിൽ പതിനേഴ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ഈ പറഞ്ഞ എനർജി ആയിരിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.